Hi friends, welcome back to S&T foodies. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ള custard pudding ആയിട്ടാണ്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന സിമ്പിൾ പുഡിംഗ് ആണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഏകദേശം ഒന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും 3 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ക്യാരറ്റിൻ്റെ പച്ചമണം മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് 1/4 കപ്പ് പാല് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വറ്റിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കണേ. എന്നിട്ട് ഒരു പാനിൽ 2 കപ്പ് പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാല് നന്നായിട്ട് ചൂടാക്കി എടുക്കണേ.
എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞു ബെല്ലൈക്കോൺ കൂടെ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഈ പാലൊന്ന് തിളയ്ക്കാറാകുമ്പോൾ ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ കുറച്ച് പാലും ഒഴിച്ച് കലക്കി വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 1/2 കപ്പ് ഷുഗറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/4 കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ മിസ്സായി പോയതാണ്. ഇനി ഇത് നന്നായിട്ട് കുറുകി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാവുന്നതാണ്. ദേ ഇതാണ് ഇതിൻ്റെ പരുവം. ഇത്രയും കുറുകിയാൽ മതി കേട്ടോ. അപ്പോൾ കസ്റ്റേർഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഞാനൊരു ബൗളിലേക്ക് ക്യാരറ്റ് വഴറ്റിയത് നിരത്തി വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ ഞാനിവിടെ ഹെർഷീസാണ് എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും ചെറിയൊരു പാർട്ടിയൊക്കെ നടത്തുമ്പോഴും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് ഇത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും thank you for watching S&T foodies. Bye bye.